മത്തായി ചേട്ടോ, ഒരു കോള് വരുന്നുണ്ട്.
ചർച്ചയിൽ
അനിൽകുമാർ അനിൽകുമാർ വെള്ളമടിച്ച് വെളിവില്ലാതെയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
പോയില്ല.
അനിൽകുമാർ വെള്ളമടിച്ച് വെളിവില്ലാതെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഞാൻ സി പി എം പ്രതിനിധി പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ ശ്രീ അനിൽകുമാർ, അപ്പൊ അദ്ദേഹം പറഞ്ഞു ഗാന്ധി കോൺഗ്രസിനെ കുഴിച്ചു മൂടണമെന്ന് പറഞ്ഞു.
എന്താ രാമേന്ദ്ര പ്രശ്നം?
വർഷമേതാ? തൊള്ളായിരത്തി മുപ്പത്തിനാല്. അല്ല, ഈ രാജ്യത്ത് ഈ അടിസ്ഥാന വിദ്യാഭ്യാസമുള്ള സ്കൂൾ കുട്ടികൾക്ക് വരെ അറിയാം സർ, തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഗാന്ധി മരിക്കുന്ന നിമിഷം വരെ ഗാന്ധി കോൺഗ്രസുകാരനായിരുന്നു.
സാർ, ഇവൻ ഒരു മണ്ടൻ.
അഴിമതിരാഹിത്യത്തെ പറ്റി പറയുമ്പോൾ നിങ്ങളുടെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനത്തിൽ എനിക്ക് ആശങ്കയുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ വരവ് ചെലവ് കണക്കിനെ ഒന്ന് കാണിക്കുമോ എന്ന് ഗാന്ധി ചോദിച്ച പാർട്ടി സി പി ഐ ആണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. നിങ്ങളുടെ അഖിലേന്ത്യാ സെക്രട്ടറിയോടാ.
എന്തൊരു കാര്യം, ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടാ?
ഗാന്ധിയുടെ ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുക്കുവാൻ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് നക്കാപ്പിച്ച പണം അക്കാലഘട്ടത്തിൽ വാങ്ങിയ ആളുകളാണ് ലാവലിൻ പാർട്ടിക്കാരായ നിങ്ങൾ ഓരോരുത്തരും.
പണി പിന്നെയും പാളി.
താങ്കൾ തന്നെ പറയുന്നു ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഞങ്ങളുടെ പാർട്ടി തീരുമാനിക്കും, ഞങ്ങളുടെ സെക്രട്ടറിയും കൺവീനറും തീരുമാനിക്കും. പിന്നെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിങ്ങളാണോ സാർ തീരുമാനിക്കുന്നത്? നിങ്ങൾ എന്തിനാ അതിനകത്ത് അസ്വസ്ഥപ്പെടുന്നത്?
ഒരു മാറ്റമില്ലേ?
കാഠ്മണ്ഡുവിലെ നിശാ ക്ലബിൽ ഡാൻസ് ചെയ്യാൻ പോയത് ആരാണ് സാർ? എന്റെ അറിവിൽ പിണറായി വിജയൻ, എന്റെ മുഖ്യമന്ത്രി, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അമേരിക്കയിലാണ് ചികിത്സയ്ക്ക് പോയിരിക്കുകയാണ്. ആ മനുഷ്യനെ പറ്റി താങ്കൾ, ആ പാർട്ടിയുടെ നേതാവായ താങ്കൾ അപഖ്യാതി പറയരുത്.
ഞാൻ ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ആ മനുഷ്യൻ കാഠ്മണ്ഡുവിൽ വിശ്വസിക്കാൻ തയ്യാറല്ല സാർ.
രാഹുൽ ഗാന്ധിയെ പറ്റിയാണ് പറഞ്ഞത്.
എന്റെ മുഖ്യമന്ത്രി അങ്ങനെ പോവില്ല.
രാഹുലിന് മനസ്സിലാവാനിട്ടല്ല.
എന്റെ മുഖ്യമന്ത്രി അങ്ങനെ പോവില്ല. ഞാൻ പറയട്ടെ,
കേസാകെ തിരിച്ചു. പ്രതി അവനല്ല, താനാ.
ആരാണ് നിശ ക്ലബിൽ പോയത്? ഈ തർക്കത്തിൽ ഹാഷ്മി മധ്യസ്ഥത പറഞ്ഞ് ട്വന്റി ഫോർ ന്യൂസ് ഇട്ട് അതൊന്ന് കാണിക്കണം.
ആ, ഞാൻ പറഞ്ഞു രാഹുൽ ഗാന്ധിയാണ്, ഞാൻ പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിനോട് രാ- രാഹുൽ ഗാന്ധിയാണ് ഞാൻ പറഞ്ഞു.
അല്ലല്ല, പറഞ്ഞു.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
അത് നിശാ ക്യാമ്പ്, അത് നിശാ ക്യാമ്പാണോ ഹാഷ്മി?
ട്വന്റി ഫോർ അമേരിക്ക പോയ കാണിച്ചോളൂ.
അത് നിശാ ക്യാമ്പാണോ ഹാഷ്മി? അത് നിശാ ക്യാമ്പാണോ ഹാഷ്മി?
അല്ല അല്ല അല്ല, അത് നിശാ ക്യാമ്പാണെങ്കിൽ എന്താണ് രാഹുൽ?
അത് നിശാ ക്യാമ്പാണോ? നിശാ ക്യാമ്പാണെന്ന്.
അല്ല, നിശാ ക്യാമ്പാണെങ്കിൽ എന്താണ് രാഹുൽ? നിശാ ക്യാമ്പിൽ പൊക്കൂടെ?
അല്ല, നിശാ ക്യാമ്പാണെങ്കിൽ ഒരു വിഷയമില്ല.
കാണിച്ചോളൂ.
ആ ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
നിശാ ക്യാമ്പ് ആണെങ്കിൽ ഒരു വിഷയമില്ല സാർ.
ഇല്ല, അനിൽകുമാർ ഒരു തലമുറയുടെ ഒരു തലമുറയുടെ ആളെന്ന് പറയാം.
നിശാ ക്യാമ്പ് ആണെങ്കിൽ ഒരു വിഷയമില്ല. ഇനി അത് നിശാ ക്യാമ്പാണോ?
രാഹുൽ
ആണോ? സാർ, നിശാ ക്യാമ്പ് ആണെങ്കിൽ ഒരു കുഴപ്പമില്ലെന്നല്ലേ പറയുന്നത്?
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
അതൊന്ന് കാണിച്ചോളൂ, ദയവായി കാണിക്കൂ.
ഇപ്പൊ- ഇപ്പൊ ഈ ഈ വേദിയിലിരുന്ന അനിൽകുമാർ മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ പറയാൻ പാടുണ്ടോ?
രാഹുൽ ഗാന്ധി അതൊന്ന് രാഹുൽ ഗാന്ധി ഞാൻ കണ്ടില്ല, കാണിക്ക്.
ഞാൻ പറയുന്ന എനിക്കൊരു തണ്ടിനും പേടിയില്ല.
മദ്യപിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടല്ല. ഇപ്പൊ ഞാൻ പറയാം.
നമ്മുടെ രാഷ്ട്രീയ ചർച്ചയിൽ
അനിൽകുമാർ അനിൽകുമാർ വെള്ളമടിച്ച് വെളിവില്ലാതെയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
പോയില്ല.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
അനിൽകുമാർ വെള്ളമടിക്കുന്നത് തെറ്റാണെന്നല്ലേ ഇതിന്റെ അർത്ഥം?
അല്ല, ഈ കാണുന്ന അല്ല, ഈ കാണുന്ന ദൃശ്യങ്ങൾ ആദ്യമായി കാണുന്ന ദൃശ്യങ്ങളല്ല ഇത്.
പോയിട്ടില്ല സാർ.
എന്റെ തല നിങ്ങൾക്ക് കിട്ടൂല.
അവിടെ അവിടെ ഒരു വിവാഹത്തിന് പോയി.
അത് നിശാ ക്യാമ്പാണോ സാർ? അത് നിശാ ക്യാമ്പാണോ?
കാഠ്മണ്ഡുവിൽ ഒരു വിവാഹത്തിന് പോയി.
ആ,
ഒരു വിവാഹ ഒരു വിവാഹ പാർട്ടി അത്രയേ ഉള്ളൂ.
നിശാ ക്യാമ്പെന്നാണോ വിളിക്കുന്നത്?
ആക്ച്വലി സംഭവം തന്നെ, ബട്ട് കൊളോക്കിലി കൊളമാക്കണ്ട.
ഒരു വിവാഹത്തിന് പോയി.
അത് നിശാ ക്യാമ്പാണോ സാർ? അത് നിശാ ക്യാമ്പാണോ?
കാഠ്മണ്ഡുവിൽ ഒരു വിവാഹത്തിന് പോയി. ഒരു വിവാഹ ഒരു വിവാഹ പാർട്ടി അത്രയേ ഉള്ളൂ.
നിശാ ക്യാമ്പെന്നാണോ വിളിക്കുന്നത്?
ഒരു വിവാഹ പാർട്ടി അത്രയേ ഉള്ളൂ ശ്രീ അനിൽകുമാർ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
മുഹമ്മദ് റിയാസിന്റെ വീണയുടെ നിശാ ക്യാമ്പായിരുന്നോ? വിവാഹമല്ലേ?
ആ കൂടെ നിൽക്കുന്ന വനിതയാരാ? കൂടെ നിൽക്കുന്ന വനിതയാരാ?
ആരാണെങ്കിൽ എന്താണ് ശ്രീ അനിൽകുമാർ?
നിൽക്കുന്ന വനിതയാരാ?
ഓ, നിങ്ങൾക്ക് നാണമുണ്ടോ
ഇപ്പൊ കാണിക്കുന്ന
എന്താണ് അതിന്റെ ഉദ്ദേശം? പോടാ.
അനിൽകുമാർ, അങ്ങ് എന്താണ് ഇങ്ങനെ പറയുന്നത്?
ആ, അവിടെയാണ് അവിടെയാണ് ഹാഷ്മിയുടെ ചോദ്യം.
എന്ത് ലിംഗസമത്വം?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണെങ്കിൽ കുടുംബാംഗങ്ങളെ ആക്ഷേപിക്കാം.
താങ്കൾ ഏത് കാലത്ത് ജീവിക്കുന്ന ആളാണ് മിസ്റ്റർ? താങ്കൾ ഏത് കാലത്ത് ജീവിക്കുന്ന ആളാണ്?
കഷ്ടം.
കുമാർ, ആ ആ കൂടെ നിൽക്കുന്ന സ്ത്രീ ആരായാൽ ആരായാൽ എന്താണ്?
ആ, അതാണ് പറയുന്നത്. ഞങ്ങളെ നിങ്ങൾക്ക് ഇങ്ങനെ ആക്ഷേപിക്കാം.
C P M moral policing തുടങ്ങിയോ?
താങ്കളുടെ കണ്ണിൽ മഞ്ഞയാണ് സാർ, താങ്കൾക്ക് മഞ്ഞപ്പിത്തമാണ് സാർ.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
ഞങ്ങളൊരു മോറൽ പോലീസിംഗ് അല്ല.
പിന്നെ എന്തിനാണെന്ന് ചോദിക്കുന്നത് രാഹുലിന്റെ കൂടെ നിൽക്കുന്ന സ്ത്രീ ആരാണെന്ന്? ആ സ്ത്രീ ആരായാൽ സി പി എമ്മിന് എന്താണ്? സി പി എമ്മിന്റെ രാഷ്ട്രീയത്തിൽ രാഹുലിന്റെ കൂടെ നിൽക്കുന്ന സ്ത്രീ ആരായാൽ എന്താണ്?
വന്നു വന്ന് ഇവനൊന്നും നാട്ടിനൊരു ലൈസൻസ് ഇല്ലാതായ.
ഞങ്ങൾക്ക് വിഷയമില്ല. ഒന്ന് വെളിപ്പെടുത്താൻ.
ഹനുമാൻ സേനയിലാണ് സാർ പ്രവർത്തിക്കേണ്ടത്.
Yes.
ലിംഗബോധം പേറുന്ന അമ്മയെ കണ്ടാൽ പോലും ലിംഗബോധത്തോട്
അതെ, അതെ.
രാഹുൽ, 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 അരുത്, അരുത്.
സംസാരിക്കുന്ന അധമൻ, നികൃഷ്ടൻ, നീചൻ.
അല്ല.
അവൻ ചമ്മി പോയി കാണും അല്ലടാ.
താങ്കൾ താങ്കൾ ഒരു വനിതയോടൊപ്പം ഒരാളെ കാണുമ്പോൾ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? എന്ത് ലിംഗബോധമാണ് സാർ നിങ്ങൾക്ക്? ഏത് കാലഘട്ടത്തെയാണ് താങ്കൾ
അല്ല രാഹുൽ, അല്ല രാഹുൽ, വികാരം
ബുദ്ധി വളരേണ്ട സമയങ്ങളൊക്കെ കഴിഞ്ഞില്ലേ?
ഇത്ര വൃത്തികേട് പറയുന്ന ഇത്ര വൃത്തികേട് പറയുന്ന ഒരു സ്ത്രീയോടൊപ്പം ഒരു പുരുഷനെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം ആണ്ടിൽ കണ്ടാൽ ലിംഗബോധം പേറുന്ന മസ്തിഷ്കവുമായി ജീവിക്കുന്ന ഇവരെയൊക്കെ ഹനുമാൻ സേനയിൽ പ്രവർത്തിക്കണം.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടിക്കൂട്ടുകാരൻ.
പ്രാകൃത ചിന്താഗതിയുമായിട്ട് ജീവിക്കുന്ന താങ്കളുടെ അടുത്തൊരു സ്ത്രീക്ക് എങ്ങനെ നിൽക്കാൻ കഴിയും സാർ?
ആ, രാഹുൽ അരുത്, രാഹുൽ രാഹുൽ അരുത്, രാഹുൽ അരുത്, രാഹുൽ അരുത്, രാഹുൽ അരുത്.
ഭ്രാന്തായിട്ട് കാര്യമില്ല.
ശ്രീ അനിൽകുമാർ, അങ്ങ് ഈ രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കുന്ന സ്ത്രീ ആരാണ് എന്ന ചോദ്യം പിൻവലിക്കണം.
I am trapped.